ഈ വഴി പോയാൽ ഏഷ്യയിലെ തന്നെ തടിയിൽ പണിത ഏറ്റവും വലിയ കൊട്ടാരത്തിലേക്ക് എത്താൻ കഴിയും. കേരളീയ തനതു വാസ്തുവിദ്യാശാലയുടെ മകുട ഉദാഹരണമാണ് Padmanabhapuram Kottaram. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള സർക്കാരിൻ്റെ പുരാവസ്തു വകുപ്പാണ് കൊട്ടാരത്തിൻ്റെ ഭരണകാര്യങ്ങൾ നോക്കി നടത്തുന്നത്. തിരുവനന്തപുരം കന്യാകുമാരി റോഡിൽ തക്കലയിൽ നിന്നും 2 കിലോമീറ്റർ മാറിയാണ് കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. തിരുവിതാംകൂർ ഭരിച്ച ഇരവിവർമ്മ കുലശേഖര പെരുമാളാണ് AD 1601 കൊട്ടാര നിർമ്മാണത്തിന് തുടക്കമിട്ടത്. 1741 കുളച്ചൽ യുദ്ധത്തിന് ശേഷം മാർത്താണ്ഡവർമ്മ കൊട്ടാരം പുതുക്കി പണിതു. പൂമുഖം, മന്ത്രശാല, നാടകശാല, മണിമേട എന്നിവ ഉൾപ്പെടുന്ന പൂമുഖ മാളികയ്ക്ക് ത്രികോണ ആകൃതിയിലുള്ള കമാനമുണ്ടിവിടെ. തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നു പത്മനാഭപുരം. വേണാടിൻ്റെ ഭരണാധികാരിയായിരുന്ന ഇരവിവർമ്മ കുലശേഖര പെരുമാൾ ക്രിസ്തുവർഷം 1601 നിർമ്മിച്ചതായും പിന്നീട് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് പുതുക്കിപ്പണിയുകയും ചെയ്തെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. തമിഴ്നാടിൻ്റെ ഭാഗമായ കന്യാകുമാരിയിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും കേരള സർക്കാരിൻ്റെ വകയാണ് Padmanabhapuram Kottaram. ഈട്ടിത്തടിയിൽ നിർവഹിച്ചിട്ടുള്ള സങ്കീർണമായ കൊത്തുപണികളും മനോഹര ശില്പങ്ങളും ചുമർ ചിത്രങ്ങളും കൊട്ടാരത്തിലെ വിസ്മയങ്ങൾ തന്നെയാണ്. പൂമുഖത്തിൻ്റെ മുകളിലത്തെ നിലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ മുറിയാണ് മന്ത്രശാല. മഹാരാജാവ് ഭരണപരമായ തീരുമാനങ്ങൾ ഇവിടെ വെച്ചാണ് എടുത്തിരുന്നത്. പത്മനാഭപുരം കൊട്ടാരത്തിൻ്റെ മറ്റൊരു സവിശേഷത ഇവിടത്തെ കറുത്തിരുണ്ട മിനുസമേറിയ തറയാണ്. ഇത് നിർമ്മിക്കാനായി മുട്ട, കരിപ്പുകട്ടി, ചുണ്ണാമ്പ്, ചിരട്ടക്കരി, ആറ്റുമണൽ എന്നിവയുടെ അപൂർവ മിശ്രിതമാണ് ഉപയോഗിച്ചിരുന്നത്. പത്മനാഭപുരം കൊട്ടാര സമുച്ചയത്തിലെ ഏറ്റവും പഴക്കം ചെന്ന കൊട്ടാരമാണ് ദർഭക്കുളങ്ങര കൊട്ടാരം എന്ന പേരുള്ള തായ് കൊട്ടാരം. 1592 മുതൽ 1610 വരെ വേണാട് ഭരണാധികാരിയായ രവിവർമ്മ കുലശേഖര പെരുമാളിൻ്റെ കാലത്താണ് ഇത് പണികഴിപ്പിച്ചത്. കേരളത്തിൻ്റെ സാംസ്കാരിക തനിമ നമ്മുടെ വാസ്തുവിദ്യയിലും പ്രകടമാണ്. തച്ചുശാസ്ത്രത്തിൻ്റെ ഉദാത്ത മാതൃകയായി ഒരു ചരിത്ര അത്ഭുതമായി ഇന്നും തലയെടുപ്പോടുകൂടി നിലകൊള്ളുന്ന കെട്ടിട സമുച്ചയമാണ് കൊട്ടാരം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.